ചേട്ടാ, അപ്പോൾ കോൺഗ്രസ്സിൽ ചില കാര്യങ്ങളൊക്കെ പൊട്ടിത്തെറികളൊക്കെ വരുന്നുണ്ട്. പൊട്ടിത്തെറി എന്ന് പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ അതും പറയാൻ പറ്റില്ല. ചില കാര്യങ്ങളൊക്കെ ചില സമയങ്ങളിൽ അതത് സമയങ്ങളിൽ വരുമല്ലോ. എന്തായാലും ഭരണസാധ്യത, ഭരണം കിട്ടാനുള്ള സാധ്യത കോൺഗ്രസ് ഇല്ലാതാക്കോ?
അല്ല, ഇപ്പോൾ കോൺഗ്രസ് ഇല്ലാതെ ഭരണ എല്ലാ സമയത്തും കോൺഗ്രസ് ഇങ്ങനെയാണ്, ചുണ്ടിനും കപ്പിനും ഇടയിൽ കോൺഗ്രസ് ചില വെട്ടിത്തരങ്ങളൊക്കെ കാണിക്കാറുണ്ട്.
ഉം. ഉം. ഇപ്പൊ നോക്കുമ്പോൾ ഒരു സാധ്യത ഒരു അഞ്ച് പേർക്കുണ്ട്.
ആ
അതായത് V D Satheesan, Shashi Tharoor, Ramesh Chennithala, Thiruvanchoor, K Sudhakaran.
അതായത് ഞാൻ എവിടെയോ കേട്ടതാണ്, നമ്മൾ ഗൂഗിളിൽ തന്നെ തപ്പിയാൽ തന്നെയും ഒരു നാല് പേരെ പേര് വെച്ച് നോക്കിയാലേ ആർക്കാണ് സാധ്യത എന്നൊക്കെ അറിയാൻ പറ്റുള്ളൂ.
ഉം. ഉം.
ഇപ്പം നിലവിൽ കോൺഗ്രസ്സിൽ അഞ്ച് പേരെ പേരൊക്കെയാണ് പൊങ്ങി വരുന്നത്.
ഉം.
അപ്പോൾ എനിക്ക്, ഞാനൊരു രാഷ്ട്രീയ വിദ്യാർത്ഥി എന്ന രീതിയിൽ എനിക്ക് തോന്നിയത്, മേൽ ഉള്ള ചരിത്രം പരിശോധിക്കുമ്പോൾ വസ്തുനിഷ്ഠമായി പറയുകയാണെങ്കിൽ വി ഡിക്ക് തന്നെയാണ് ഇതിനുള്ള യോഗ്യത.
ഉം. ചെന്നിത്തല വരില്ല.
ഇല്ല, ഞാൻ ഞാൻ ഒരു ഞാനൊരു വി ഡി പക്ഷക്കാരനൊന്നുമല്ല, ആരാധകനുമല്ല.
എന്തുകൊണ്ടാ ചേട്ടാ? ഉം.
അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ അദ്ദേഹം നന്നായിട്ട് പണിയെടുത്തിട്ടുണ്ട്.
ഉം.
രമേശ് പണിയെടുത്തില്ലെന്നല്ല പറയുന്നത്.
ഉം.
എന്തേ രമേശ് പണിയെടുത്തിട്ട് പിന്നെ ഭരണം തിരിച്ചു കിട്ടാത്തത്? അതൊരു ചോദ്യമല്ലേ.
ഉം.
അതുകൊണ്ടാണല്ലോ പ്രതിപക്ഷ നേതാവിനെ മാറ്റാൻ കേന്ദ്രത്തിൽ നിന്ന് തീരുമാനം എടുത്ത് വി ഡി എ, അതായത് എ ഐ സി സി എടുത്ത് തീരുമാനത്തിൽ കൊണ്ടുവന്ന് വി ഡി എ വെച്ചത്.
ഉം. ഉം.
അപ്പോൾ വി ഡി എ വെക്കുന്ന സമയത്ത് ഇതൊരു ഒരു ഒരു സാമുദായിക നേതാക്കൾ ഒരു മുഴം മുന്നിലേക്ക് എറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ S N D P Vellappally നടേശനും ഈ പറയുന്ന N S S N S S ഇതുവരെ ഒന്നും പറഞ്ഞില്ല.
ഉം. അതെ അതെ. ഉം.
പക്ഷേ ആ വെള്ളാപ്പള്ളി വെള്ളാപ്പള്ളി ഒരു ഓന്തെന്നാണ് സാറ് പറഞ്ഞത്.
വെള്ളാപ്പള്ളി വെടിപൊട്ടിക്കുന്നുണ്ട്. ഉം.
സാറ് രാഷ്ട്രീയ നിരീക്ഷകനാണ്.
ഉം, അതെ അതെ,
സാറിന് ഒരുപാട് കാര്യങ്ങൾ ഇവരെയൊക്കെ സംബന്ധിച്ച് പേഴ്സണലി അറിയാം.
അറിയാവുന്നത്.
കാര്യം ഇവർ തമ്മിൽ നേരിട്ട് ഫൈറ്റ് ചെയ്തിട്ടുള്ള ആൾക്കാരാണ്.
ഉം.
സാറും വെള്ളാപ്പള്ളിയും നേരിട്ട് ഫൈറ്റ് ചെയ്തിട്ടുണ്ട്.
ഉം.
പിന്നെ ബാക്കി എല്ലാവരെയും സാറിന് അടുത്തറിയാം.
ഉം.
കാര്യം ഇവർക്കൊക്കെ തന്നെയും സാറിനെ കൊണ്ടൊരു ഉപകാരം ഉണ്ടായിട്ടുണ്ട്.
ഉം.
സി പി എമ്മിലെ പിണറായി ഇങ്ങനെ ഇഷ്ടമല്ല എന്നുണ്ടെങ്കിലും ഞങ്ങളുടെ ജില്ലാ സെക്രട്ടറി, തിരുവനന്തപുരത്ത് ജില്ലാ സെക്രട്ടറി വി ജോയിയൊക്കെ സാറുമായിട്ട് വളരെ അടുപ്പമുള്ള നേതാക്കളൊക്കെയാണ്.
ഉം.
അപ്പോൾ സാറ് ഒരു നിഷ്പക്ഷനായ പത്രപ്രവർത്തകനായതുകൊണ്ട് സാറ് പറയുന്ന ചില പോയിന്റ്സ് ഞാൻ നോട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ സാറ് പറഞ്ഞത് മാത്രമല്ല, സഭയിൽ തന്നെ വി ഡി സതീശൻ നല്ലൊരു പ്രകടനമാണ്. അങ്ങനെ പിണറായി എന്ന് പറഞ്ഞാൽ ഈയിൽ വിറയ്ക്കുമോ വിറയ്ക്കുന്ന ഒരുപാട് പേരുള്ള സാമാജികരുള്ള ഒരു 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 യു ഡി എഫും എൽ ഡി എഫ് എൽ ഡി എഫിൽ തന്നെ പിണറായി എന്ന് പറഞ്ഞാൽ ഭക്തിയല്ല, പേടിയാണ്.
പേടിയാണ്.
Pinarayi is a commander commander അതെ, അദ്ദേഹം ഇങ്ങനെ ഇപ്പൊ വയസ്സായി എന്നുള്ളതേ ഉള്ളൂ.
അതാ.
അയാൾ എപ്പോഴും പറയും പഴയ വിജയനായിരുന്നെങ്കിൽ ഒരു തെമ്മാടിയാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്.
അതെ.
അപ്പോൾ വി ഡിക്ക് സാധ്യത ആണ് സാധാരണ കോൺഗ്രസ് പ്രവർത്തകർ മനസ്സിൽ നൽകി കഴിയിരിക്കുന്നത് നൽകിയിരിക്കുന്നത്. പിന്നെ ഇപ്പം നമ്മൾ ഇവിടുത്തെ ജില്ലാ കമ്മിറ്റി എന്ന് പറയുന്ന പോലെ ഓരോ ജില്ലയിലെയും ഡി സി സി ഭാരവാഹികൾ വി ഡിയുമായി ആഭിമുഖ്യമുള്ളവരാണ് കൂടുതലും.
ഉം. ഉം.
പിന്നെ എം എൽ എമാരെടുത്താൽ ഇപ്പോൾ ജയിച്ചിരിക്കുന്ന രാഹുൽ മാങ്കൂട്ടം വരെ അദ്ദേഹത്തിന് വേണ്ടിയേ കൈവെക്കുള്ളൂ.
ഉം.
അപ്പം ഒരു ചരിത്രം പരിശോധിക്കുമ്പോൾ ഇത്തരത്തിൽ ഇവിടെ കോൺഗ്രസിൽ ഭയങ്കരമായ തർക്കം നടക്കുമ്പോൾ കേന്ദ്രത്തിൽ നിന്ന്
പക്ഷേ ഇത് കോൺഗ്രസ്സിൽ ഞാൻ നോക്കുമ്പോൾ ഒക്കെ ഈ പറയുന്ന പോലെ എന്തെങ്കിലും ഒരു ഇതുപോലുള്ള കാര്യങ്ങൾ വരുന്നു, അവസാന നിമിഷം എന്തെങ്കിലും ഒരു ഉടക്ക് വരും. അത് കോൺഗ്രസിനെ ഈ അവസാന നിമിഷത്തെ ഈ ഒരു ഉടക്കില്ലാണ്ട് പറ്റില്ല എന്നുള്ളതാണ്.
അത് അത് ഇവർ അവർ ഇടം ഇടപെടുക്കുകയും ചെയ്യും. ആര്? C P M.
ഉം.
ഇപ്പം നിലവിൽ ഞാൻ കേൾക്കുന്ന അനുസരിച്ച് ഒരു അമ്പത് സീറ്റ് കോൺഗ്രസിന് ഷുവറാണ്.
ഉം. ഉം.
ഞാൻ എവിടെയോ വായിച്ചതാണ്, അമ്പത് സീറ്റ് കോൺഗ്രസ് കൊണ്ടുവരും. ബാക്കിയുള്ള ബാക്കി സീറ്റുകൾ എവിടെ നിന്ന് അവർ പിടിക്കുമെന്നുള്ള കാര്യം. തിരുവനന്തപുരം കൊല്ലവുമാണ് അവർക്ക് കൈവിട്ടു പോയത്.
ഉം.
ബാക്കി അവർക്ക് വേണമെങ്കിൽ ഇപ്പോൾ കോട്ടയമൊക്കെ അവർക്ക് തിരിച്ചു പിടിക്കാൻ പറ്റും.
ഉം. ഉം.
അതുപോലെ പല ജില്ലകളും അവർക്ക് ഇപ്പോൾ കണ്ണൂർ പോലും തിരിച്ചു പിടിക്കാൻ പറ്റും, ധർമ്മടമൊക്കെ തിരിച്ചു പിടിക്കും.
ഉം.
കാര്യം ഇപ്പോൾ ഇദ്ദേഹം ജയിച്ച സ്ഥലം ഈ കണ്ണൂർ എം പി ആയി വന്ന നമ്മുടെ സുധാകരൻ ആ സുധാകരൻ മട്ടന്നൂർ ഒക്കെ അങ്ങേർക്ക് ഭയങ്കര ലീഡായിരുന്നു.
ആ ആ സുധാകരൻ.
എത്രയോ നിയമസഭാ മണ്ഡലങ്ങൾ അങ്ങേർക്ക് ലീഡായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഈ വരുന്ന ഒരു കൊല്ലം ഇവരിപ്പോൾ ഈ തുടക്കത്തിലേ ഇങ്ങനെ ഹലാലിളക്കുമെങ്കിലും ഞാൻ അതാണ് പറഞ്ഞു വന്നത്.
ഉം.
അതായത് ഇത്തരത്തിൽ ബഹളം ഉണ്ടാകുമ്പോൾ ഇതുകൊണ്ട് നേട്ടം കൊയ്യുന്ന വേറെ ചില ആൾക്കാർ കോൺഗ്രസിലുണ്ട്.
ഉം.
അതായിരുന്നെന്ന് പ്രീത പറയും.
അതെന്താണ് ചേട്ടാ?
K C Venugopal.
ഉം.
K C വേണുഗോപാലിന് ഒരു വലിയ മോഹമുണ്ട്.
ഉം.
അദ്ദേഹം ഇപ്പൊ എ ഐ സി സിയിലുണ്ട്. പിന്നെ അതുപോലെ പ്രീതി, നമ്മൾ വിചാരിക്കുന്ന പോലെ ഡൽഹി വാസം അത്ര ആ ഡൽഹി വാസം അത്ര സുഖമുള്ള പരിപാടിയല്ല.
മുഖ്യമന്ത്രി മോഹമാണോ? ഉം. ഉം.
ഡൽഹിയിൽ ഒരു രണ്ടു ദിവസം പോയാലും മതി.
മുഖ്യമന്ത്രി കസേരയാണ് അതിലും നല്ലത്.
ആ മുഖ്യ ഇവിടുത്തെ ഈ മുള്ളിക്കസേര ഇരിക്കുന്നത് അത്രയും കാര്യം.
ഓ.
ഇവിടെ ഇപ്പൊ ഞാൻ ഉദാഹരണം പറഞ്ഞുതരാം.
ഉം.
കുഞ്ഞാലിക്കുട്ടിക്ക് ഭാഷ അറിയില്ല എന്നുള്ളത് ഒരു വിഷയമായത് കൊണ്ടല്ല അങ്ങേരെ അന്ന് എം പി ആയി പോയിട്ട് പെട്ടെന്ന് കളഞ്ഞിട്ട് തിരിച്ച് ഇവിടെ വന്നത് വീണ്ടും ഭരണം കിട്ടുന്ന മോഹം കൊണ്ടായിരിക്കാം.
ഉം.
പക്ഷെ ഡൽഹിയിൽ ഈ കൊടും തണുപ്പത്ത് ഇത്രയും വലിയ പൊടിയിൽ ഇവിടുത്തെ പോലെയല്ല ഭയങ്കര സുരക്ഷാ ഭീഷണിയൊക്കെയുള്ള സ്ഥലമാണ് ഡൽഹി എന്ന് പറയുന്നത്.
ഉം.
അപ്പൊ അതുകൊണ്ട് ഇവരൊക്കെ തന്നെ കളഞ്ഞിട്ട് വരാൻ നോക്കാം. അപ്പൊ കെ സിക്ക് ചിലപ്പോൾ ഇതിനിടയിൽ ഒരു അവസരം ഉണ്ടാവും.
ഒരാഗ്രഹം, ഒരു ആ.
ആഗ്രഹം മാത്രമല്ല, അതായത് പണ്ട് ഇവിടെ ഭയങ്കര തർക്കങ്ങൾ ഉണ്ടായിട്ടുള്ളപ്പോഴത്തേക്ക് കരുണാകരനെ കൊണ്ടുവന്ന് ഓർമ്മയുണ്ടോ? അതായത് അല്ല, ആന്റണിയെ കൊണ്ടുവന്ന് ഓർമ്മയുണ്ടോ?
ഉം.
കരുണാകരൻ ഇനി ഇവിടെ ആവേ വേണ്ട, കരുണാകരനെ ഞങ്ങൾക്ക് വേണ്ട, കരുണാകരന്റെ കൂടെ നിന്നവർ അദ്ദേഹത്തെ ഉപേക്ഷിച്ചു. അത് ചരിത്രമാണ്.
ഉം.
അങ്ങനെ അവസാനം എ ഐ സി സി തീരുമാനിച്ച് എ കെ ആന്റണി പ്ലെയിൻ പിടിച്ച് ഇവിടെ വന്ന് എ കെ ആന്റണി നിന്ന് മുഖ്യമന്ത്രിയായി.
ഉം.
രണ്ട് മാസത്തിനകത്ത് അദ്ദേഹം എം എൽ എ ആയി.
ഉം.
അപ്പൊ അതേപോലെ കെ സിക്ക് വരാനുള്ളൊരു ചാൻസ് കാണുന്നുണ്ടോ എന്ന് ഞാൻ സംശയിക്കുന്നുണ്ട്.
അപ്പൊ ചില പക്ഷങ്ങൾ കേസിക്ക് വേണ്ടിയും പിടിക്കുന്നുണ്ടെന്നാണോ പറയുന്നത്?
അല്ലെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ നോക്കിക്കോ, ഈ പറയുന്ന പോലെ ഒരു പൊടിക്ക് അനങ്ങില്ല.
ആ.
രമേശ് പറയുന്നു എനിക്കും ആയേ പറ്റുള്ളൂ.
ഉം.
അപ്പൊ വി ഡി പറയുന്നു ഞാനും ഷർട്ട് തച്ചുപോയി എന്ന് പറയാണ്.
ഉം. ഷർട്ട് അവസാനം രണ്ടുപേരും കീറാതിരുന്നാ മതി.
എന്നിട്ട് എന്നിട്ട് അങ്ങനെ സംഭവം വരികയാണ് എന്നുണ്ടെങ്കിൽ ഇദ്ദേഹം തന്നെ, ആര്, സതീശൻ തന്നെ ഒരു കളി അങ്ങ് കളിക്കും.
ഉം. ഉം.
കളിച്ചിട്ട് ശശി തരൂരിനെ പിടിച്ച് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കും.
അങ്ങനെ പോവും, അത്രയും നീണ്ടൊക്കെ പോവും, അത്രയും വലിയ കളികളൊക്കെ നടക്കും.
ആ തരൂരിനെ ചിലപ്പോൾ സ്ഥാനാർത്ഥിയാക്കും.
പക്ഷെ എനിക്ക് തോന്നുന്നത് തരൂരിലേക്ക് പോകുന്നതിനേക്കാളും
കാര്യം തരൂരിന് ഇനി ഒരിക്കൽ കൂടെ തിരുവനന്തപുരത്ത് മത്സരിക്കാൻ ഒക്കില്ല, തരൂരിന് ഇനി ജയിക്കില്ലെന്ന് തന്നെ തരൂരിനെ അറിയാം.
ഉം.
കാര്യം തിരുവനന്തപുരത്തുകാർക്ക് മടുത്തു കഴിഞ്ഞു തരൂരിനെ.
ഉം.
തരൂർ ഒരു ചുക്കും ചുണ്ണാമ്പും അവിടെ ചെയ്തിട്ടില്ല.
ഉം.
അപ്പോൾ തരൂർ ഇപ്പോൾ ജയിച്ചത് ഞാൻ ഞാൻ കൃത്യമായി തിരുവനന്തപുരത്തുള്ള ഒരാളായതുകൊണ്ട് എനിക്കറിയാം, വള്ളക്കടവ്, വലിയതുറ, ഈ കോസ്റ്റൽ ഏരിയയിലെ വോട്ടാണ്, കോവളം ഏരിയയിലൊക്കെ വോട്ടാണ്.
ഉം, ഉം, ഉം. ഉം.
അവിടെ വെറും പതിനായിരം വോട്ടിനാണ് അയാൾ ജയിച്ചത്. ഇങ്ങനെ പോകെ പോകെ അവിടെ ബി ജെ പിക്ക് കിട്ടുന്ന ഒരു ലോക്സഭാ മണ്ഡലമായി തീരും.
ഉം.
അങ്ങനെയാണ് പോകുന്നത്.
ഉം.
അപ്പൊ അതുകൊണ്ട് ശശി തരൂരിനെ ചിലപ്പോൾ മുഖ്യമന്ത്രി കുപ്പായത്തിലേക്ക് ഒരു പേരെന്ന രീതിയിൽ ഈ പറയുന്ന സതീശൻ തന്നെ കളിക്കും. കാര്യം ഞാനായില്ലെങ്കിൽ നീ ആവണ്ട എന്ന് സതീശനൊരു തോന്നൽ വരും.
ഉം. സതീശൻ, പക്ഷെ സതീശനെ എതിർക്കാനായിട്ട് ബാക്കിയുള്ളവരൊക്കെ
അത് സതീശൻ തന്നെ തീരുമാനിക്കുന്നതാണ്.
ആ
സതീശൻ തന്നെ തീരുമാനിക്കുന്നതാണ്. വി ഡിക്ക് ആകണം, വി ഡി സതീശൻ തന്നെ ആകണമെന്ന് തീരുമാനിച്ചാൽ
മാത്രല്ല ചേട്ടൻ പറഞ്ഞ പോലെ ഇപ്പൊ അതിൽ തർക്കമൊന്നുമില്ല. സതീശൻ അദ്ദേഹം ഒരുപാട് പണിയെടുത്തിട്ടുണ്ട്, വേർപ്പൊഴുകിയിട്ടുണ്ട്,
അയാള് അദ്ദേഹം എന്ന സാമാജികൻ, പ്രതിപക്ഷ നേതാവ് കൃത്യമായി അവിടെ നിയമസഭയിൽ അദ്ദേഹം പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്.
അദ്ദേഹം അവിടെ കൃത്യമായി നിയമസഭയിൽ പിണറായി
മാത്രമല്ല എല്ലാവരെയും ഒരു എനിക്ക് തോന്നുന്നു ഭിന്നിച്ച് നിന്ന പലരെയും ഏകോപിച്ച് ഒരു ഒരു കൊടക്കീഴിൽ കൊണ്ടുവരാൻ വീടിക്ക് കഴിഞ്ഞിട്ടുണ്ട്.
അല്ല പാർട്ടിയുടെ പാർട്ടിയിൽ പിണങ്ങി നിന്ന ആ പിണങ്ങി നിന്ന ഒരു കൂട്ടം പേരെ എല്ലാവരെയും വി ഡി കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. പാർട്ടിയിൽ ഇപ്പോൾ ഗ്രൂപ്പിസം എന്ന് പറയുന്ന പഴയ എ ഐ എന്നില്ല, ഇപ്പോൾ ഒരു ഗ്രൂപ്പുണ്ട് എന്ന് പറയുന്നെങ്കിൽ വി ഡിയെ മുൻനിർത്തിയുള്ള ഗ്രൂപ്പാണ്.
ഉം.
വി ഡിയുടെ ഭാഷ്യം അഹങ്കാരമാണ് എന്നൊക്കെ വെള്ളാപ്പള്ളി പറയുന്നതിൽ വ്യക്തമായ രാഷ്ട്രീയമുണ്ട്.
ഉം. ഉം.
പിന്നെ എൻ എസ് എസിന്റെ
വെള്ളാപ്പള്ളി പറയുന്നത് ആരും കാര്യമായിട്ട് അങ്ങനെ എടുക്കാറില്ല.
ആ അല്ല വെള്ളാപ്പള്ളി അങ്ങനെ പറയുമ്പോൾ നേരെ തിരിച്ചാണ് ഈ ഇതുവരെ നമ്മുടെ ചരിത്രക്കാർ പിണറായി രണ്ടായിരത്തി പതിനാറിൽ ജയിക്കുന്നതിന് മുമ്പ് പിണറായി ഏറ്റവും കൂടുതൽ തെറിവ് പറഞ്ഞ ആളാണ്.
ഉം. ഉം.
എന്നിട്ടിപ്പോൾ ഒരു കേസുള്ളതുകൊണ്ടാണ് പിണറായിയെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നത്. ഇപ്പം സാറ് നേരത്തെ പറഞ്ഞ പോലെ പിണറായിയുടെ മോൻ അല്ല അദ്ദേഹത്തിന്റെ മകൻ ആര്, വെള്ളാപ്പള്ളിയുടെ മകൻ ആ തുഷാർ വെള്ളാപ്പള്ളി ബി ജെ പിയിലാണ്.
തുഷാർ. ഉം.
ഇദ്ദേഹം ഇപ്പൊ പിണറായിയെ നിൽക്കുന്നു.
ഉം.
ഏഹ് അപ്പോൾ ഒരു വീട്ടിൽ മൂന്ന് അടുക്കളയുള്ള ഒരാളാണ് വെള്ളാപ്പള്ളി.
ഉം. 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 ഉം.
വെള്ളാപ്പള്ളി എപ്പോഴും വേണോ മാറിക്കളിക്കും.
ഉം. ഉം.
വെള്ളാപ്പള്ളി എന്ന കള്ള് കച്ചവടക്കാരന് ഈ പറയുന്ന പോലെ എന്താ പറയുക, ക്ഷമിക്കണം, ഒരുപാട് നമ്മുടെ പ്രേക്ഷകർ അദ്ദേഹത്തെ ആരാധിക്കുന്നവരുണ്ടെങ്കിൽ ക്ഷമിക്കണം, സാറ് പറഞ്ഞ വാക്കാണ്.
ഉം.
പിണറായി എതിർത്തിരുന്ന ആ ആ അദ്ദേഹത്തിന് അദ്ദേഹത്തിനെ ജയിപ്പിക്കുന്ന, അതായത് എസ് എൻ ഡി പിയുടെ ബൈലയിലുള്ള വോട്ടിന് അർഹതയുള്ളവരെ കൊണ്ടൊന്നും വോട്ട് ചെയ്യിക്കാതെ ഒരു കള്ള ഒരു അടവിലൂടെ
അല്ല, ചെയ്ത ജോലിയല്ലേ ചേട്ടാ പറയാൻ പറ്റുള്ളൂ. മാത്രമല്ല എസ് എൻ ഡി പിയിലെ എല്ലാവരും എനിക്ക് തോന്നുന്നില്ല ആ യൂണിയനിൽ എല്ലാവരും ഉള്ളതും പൂർണ്ണമായിട്ടും വെള്ളാപ്പള്ളിക്ക് അനുകൂലമായിട്ട് നിൽക്കുന്നവരൊന്നും ആയിരിക്കില്ല, എനിക്ക് തോന്നുന്നില്ല.
അല്ല ഒരിക്കലും ഒരു അല്ല ഒരിക്കലും അദ്ദേഹം പറയുന്ന വേദവാക്യമായിക്കൊണ്ട് ആരും അങ്ങനെ ചെയ്യുമെന്നൊന്നും നമുക്ക് ധരിക്കണ്ട.
ഉം.
ഏതായാലും നമുക്ക് ഒരു കാര്യം ഉറപ്പിക്കാം, ഈ പറയുന്ന രീതിയിലുള്ള തല്ല് നിർത്തേണ്ടത് കോൺഗ്രസിനേക്കാൾ സി പി എമ്മിൻ്റെ ആവശ്യം കൂടെയാണ്.
ഉം. ഉം.
അങ്ങനെ വരുമ്പോഴേ അവർക്കൊരു മൂന്നാമതൊരു ഭരണം കൂടെ കിട്ടുള്ളൂ.
ഉം.
കാര്യം ഞാൻ ഒരു വേള പറയട്ടെ, ഞാനിവിടെ അടുത്ത് എറണാകുളത്ത് ഇവിടെ താമസിക്കുകയാണ്. പാർട്ടിയുടെ ഒരു പിന്നെ ഫ്ലാഗ് ഡേ, പാർട്ടിയുടെ പതാക ദിനം, ജില്ലാ സമ്മേളനത്തിൻ്റെയോ ഏരിയ സമ്മേളനത്തിൻ്റെയോ പതാക ദിനത്തിൽ ഒരു പത്ത് പേരെ ആ പതാക നാട്ടിയിട്ട് അവിടെ ഉള്ളൂ. അവരോടൊരു നേതാവ് പറയുകയാണ്, നമ്മൾ മൂന്നാമതും ഭരണത്തിൽ വരും.
ഉം.
ഇത് കേട്ട് വിഡ്ഢികളായിട്ടുള്ള പാർട്ടി പ്രവർത്തകർ അവിടെ തലയാട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
സാർ, ചേട്ടാ, അന്തംസ് അന്തംസ്.
അതെ, അന്തം കമ്മി അന്തം കമ്മി എന്നൊക്കെ പറയുന്ന പോലെ ഈ അന്തം കമ്മികള് ഇപ്പോൾ ഇവരുടെ അടിയെ ഒരു മുതലാക്കാൻ ശ്രമിക്കുന്നുണ്ട്.
ഉം.
പക്ഷേ ഇപ്പോൾ പ്രജിത എന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാനൊരു പാർട്ടിക്കാരനാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഞാനൊരു ഇടതുപക്ഷ വിശ്വാസിയാണ്, ഞാൻ എന്തെങ്കിലും പറയുന്നു, എനിക്ക് മനസ്സുകൊണ്ട് ആഗ്രഹം കോൺഗ്രസ് തന്നെ ഭരണത്തിൽ വരണമെന്നാണ്.
ഉം. ഉം.
കാര്യം എത്ര പേരാണ് വീഡിയോ കാണുന്നത് എന്ന് എനിക്കറിയില്ല. എന്നാലും എന്നെപ്പോലെ തന്നെ ഇടതിനെ വിശ്വസിക്കുന്ന, ഇപ്പം നമ്മൾ തന്നെ പലരെയും വിളിച്ച് സംസാരിക്കാറുണ്ട്. ഇപ്പം നമ്മുടെ നീലകണ്ഠ സാറ്, സി ആർ നീലകണ്ഠ സാർക്ക് ഒരു ഒരു കറകളഞ്ഞ ഇടത് അനുഭാവിയാണ്. ഷാജി പാണ്ഡ്യാല, ഷാജി പാണ്ഡ്യാല എന്ന് പറഞ്ഞാൽ പാർട്ടിയുടെ സംഘടനാ രീതിയെക്കുറിച്ച് ഇത്രയധികം അറിയാവുന്ന ഒരാളില്ല. പാണ്ഡ്യാല ഗോപാലൻ എന്ന കണ്ണൂരത്തെ ഒരു വലിയ നേതാവിന്റെ മകനാണ്.
ഉം.
അപ്പൊ അവരൊക്കെ തന്നെയും ഈ ഭരണം മാറണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. നമ്മെപ്പോലുള്ള സാധാരണക്കാരൻ ആഗ്രഹിക്കുന്നുണ്ട്.
ആഗ്രഹിക്കുന്നുണ്ട്.
ഇടത് ചിന്തകനെന്നോ വലത് ചിന്തകനെന്നോ ഇടത് നിരീക്ഷകനെന്നോ ഒക്കെയല്ല, ഒരു രണ്ടാം ഭരണത്തിൽ സി പി എം എന്ന് പറയുന്ന പാർട്ടി ഭരണത്തിൽ വന്ന ശേഷം ഉദ്യോഗസ്ഥ തലത്തിൽ പോലീസ്, I A S, ഇങ്ങേയറ്റം പഞ്ചായത്ത് ഓഫീസുകളിൽ വരെ നമ്മൾ കാണുന്ന കെടുകാര്യസ്ഥത, തമ്മിലടി, ഇതൊക്കെ ഒന്ന് അവസാനിക്കണമെങ്കിൽ നമ്മൾ കേരളീയർ ഒരു ഭരണമാറ്റം ആഗ്രഹിക്കുന്നതിൽ തെറ്റില്ല.
ഉം. തമ്മിലടി, ഒരു ഭരണമാറ്റം
കോൺഗ്രസിലെ ഈ തമ്മിലടി കേവലം ഒരു ചുരുങ്ങിയ നാൾ കൂടെ കഴിഞ്ഞ് അവർക്കൊരു ഐക്യം എന്ന് പറഞ്ഞാൽ, വി ഡി എന്ന് പറഞ്ഞാൽ തൃക്കാക്കര ബൈ ഇലക്ഷൻ മുതൽ എത്രയോ ബൈ ഇലക്ഷനുകൾ, ഇപ്പോൾ ലാസ്റ്റ് പാലക്കാട് വരെ ബൈ ഇലക്ഷൻ, പഞ്ചായത്ത് ഇലക്ഷൻ ഇപ്പൊ കഴിഞ്ഞ ചില പഞ്ചായത്തുകളിൽ ഇത്.
ഉണ്ടാകും.
അപ്പൊ അദ്ദേഹം ഒരു ഒരു ശരിക്കും ഒരു ഇലക്ഷനെ അദ്ദേഹം ഒരു എഞ്ചിനീയറിംഗ് നടത്തിയിട്ടുണ്ട്.
ഉം.
അങ്ങനെ അതിലൂടെ ചേലക്കര, അതെ ചേലക്കര പോയത് ഒരു വേള എന്തെങ്കിലും കാരണം കൊണ്ടായിരിക്കാം.
ഇലക്ഷൻ എഞ്ചിനീയറിങ്. ഉം.
പക്ഷെ അവരുടെ ആ ഓപ്പറേഷനുകൾ അവർ തുടർന്നും ചെയ്യട്ടെ എന്ന് തന്നെ കരുതാം.
എന്തായാലും വീടി തന്നെ വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
വി ഡി വി ഡി സതീശൻ എന്ന നേതാവിൽ ഇപ്പം നാം കാണുന്ന പ്രതീക്ഷ പോലെ ഒത്തിരി കോൺഗ്രസിലെ യുവമുഖങ്ങളും അല്ലാത്തവരും പ്രതീക്ഷിക്കുന്നുണ്ട്,
മാത്രമല്ല, ഭരണമാറ്റം പ്രതീക്ഷിക്കുന്ന നിഷ്പക്ഷരായിട്ടുള്ള ഒരുപാട് ജനങ്ങളും കൂടി ആഗ്രഹിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒന്ന് ഒന്നുകൂടെ ഈ തർക്കങ്ങൾ എവിടെ വരെ പോകും അതിനനുസരിച്ച് ഞങ്ങൾ ചർച്ചകളിൽ ഉണ്ടാകും.
അതെ.
എങ്കിലും ഞങ്ങൾക്ക് ഞങ്ങളിപ്പോൾ രണ്ട് പറയുന്നവർ മാത്രമല്ല, എല്ലാവരുടെയും ആഗ്രഹം വി ഡി വരണമെന്ന് തന്നെയാണ്. വി ഡി സതീശൻ എന്ന നേതാവ് വരണമെന്നാണ്. അദ്ദേഹത്തിൻ്റെ ഷാർപ്പായിട്ടുള്ള ഉത്തരങ്ങൾ, അദ്ദേഹത്തിൻ്റെ നിരീക്ഷണങ്ങൾ ഒക്കെ നമുക്കും ഇഷ്ടമാണ്. നന്ദി, നമസ്കാരം.